ദുഃഖവാർത്ത, പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. എഴുപത്തിയെട്ടാം വയസ്സിലാണ് സംവിധായകനും ആക്ടിവിസ്റ്റുമായ തപൻ കെ ബോസ് അന്തരിച്ചത്. വ്യാഴാഴ്ച വീട്ടിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. An Indian Story on Bhagalpur Bindings, Bhopal Beyond Genocide, Jharkhand, The Expendable People എന്നീ മികച്ച ഡോക്യുമെന്ററികൾ സംവിധാനം ചെയ്തത് തപൻ കെ ബോസാണ്. ആക്ടിവിസ്റ്റ് എന്ന നിലയിലും ഇദ്ദേഹം ശ്രദ്ധ നേടി. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. അതുല്യ പ്രതിഭയ്ക്ക് എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.